പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, മധ്യസ്ഥ പ്രാർത്ഥനയുടെ പഠന പരമ്പര ഭംഗിയായിട്ട് പോകുന്നു എന്ന് കരുതുന്നു. നിങ്ങൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. ഈ ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്ത് മുമ്പോട്ട് പോയ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സമയം കൊണ്ട് നല്ല ശക്തിശാലികളായ പ്രഭാവശാലികളായ മധ്യസ്ഥരായി മാറിയെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പം ഇത്രയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് പങ്കുചേരാൻ സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ അനുമോദിക്കുകയാണ്. ആർക്കെങ്കിലും ക്ലാസ് ഇടയ്ക്ക് മിസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ പോയി ഈ ക്ലാസ്സുകൾ കേൾക്കാം, തീർച്ചയായിട്ടും കേൾക്കണം. Praise the Lord, hallelujah. ഇന്നത്തെ നമ്മുടെ ക്ലാസ് 22-ാമത്തെ ക്ലാസ്സാണ്. ഇന്ന് ചോദിക്കാൻ പോകുന്നൊരു ചോദ്യം ഇതാണ്: എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരം ലഭിക്കുന്നുണ്ടോ? Are all our prayers answered? Praise the Lord. ഒരു മധ്യസ്ഥൻ എന്ന നിലയിൽ എൻ്റെ അനുഭവത്തിൽ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ച എണ്ണമറ്റ അവസരങ്ങളുണ്ട്. പക്ഷേ നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇങ്ങനെ കണ്ടിട്ടുണ്ടോ? പ്രാർത്ഥിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോഴേ നമ്മൾ അവസ്ഥ മോശമായി വരുന്നൊരു സാഹചര്യം. അപ്പോൾ നമ്മളുടെ പ്രതികരണം എന്തായിരുന്നു അന്നേരം? എനിക്കിങ്ങനത്തെ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ പറയുമായിരിക്കും, ഓ, പ്രാർത്ഥനയ്ക്ക് വലിയ എഫക്റ്റൊന്നുമില്ല, അല്ലെങ്കിൽ ഞാനൊരു പാപിയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ഓ, ഇതിലും നല്ലത് പ്രാർത്ഥന നിർത്തുന്നതാ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകാറുണ്ട്. പക്ഷേ നമ്മളുടെ പ്രതികരണം അങ്ങനെ ആയിരിക്കരുത്. പലപ്പോഴും കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്നതിൻ്റെ ഒരു കാരണം, ഒന്ന്, നമ്മൾ ശത്രുവിനോടുള്ളൊരു പോരാട്ടത്തിലാണ്, അല്ലേ? ആ ഒരു പോരാട്ടത്തിൽ നമുക്ക് ഉടനെ വിജയം ലഭിച്ചു എന്ന് വരില്ല. അതിനെപ്പറ്റി നമ്മൾ ഓൾറെഡി കണ്ടു, സമയമെടുക്കും. അപ്പോൾ പ്രാർത്ഥനയിലൂടെ പിശാചിൻ്റെ പ്രവർത്തനത്തിനെതിരെ നമ്മൾ പൂർണ്ണമായിട്ട് ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു.
അപ്പം അതാണ് കാര്യങ്ങൾ വഷളാകാൻ കാരണം. അപ്പോൾ അത് പ്രാർത്ഥനയെ നിർത്താനായിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ളൊരു സമയം. നമ്മളൊരു കാര്യം ഓർക്കുക, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ദൈവം നൽകുന്നു, പക്ഷേ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ്. ഞാൻ എൻ്റെ തന്നെ ജീവിത സാഹചര്യം നിങ്ങളോട് ഒരിക്കൽ കൂടി പങ്കുവയ്ക്കട്ടെ. ഞാൻ പങ്കുവച്ചായിരുന്നു, അതായത് 2002 എൻ്റെ ഭാര്യ സോഫി രോഗിയാകുന്നു. മാർച്ച് മാസത്തിലാണ് സോഫിയുടെ ബർത്ത്ഡേയുടെ അന്നാണ് സോഫിക്ക് ക്യാൻസർ ആണെന്നും 4ാമത്തെ സ്റ്റേജ് ആണെന്നും 3 മാസത്തിൽ കൂടുതൽ ജീവിക്കുകയില്ല എന്നും ഡോക്ടർ വിധി എഴുതുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പ്രാർത്ഥനയായിരുന്നു. ഇതറിഞ്ഞവർക്കെല്ലാം ഭയങ്കര ഷോക്കായിരുന്നു. സിറിലിൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഇത്രമാത്രം ദൈവവേല ചെയ്യുന്ന വ്യക്തിക്ക്, ജീവിതം തന്നെ ദൈവത്തിന് അർപ്പിച്ച ഒരു വ്യക്തിക്ക് ഇങ്ങനെ എന്തുകൊണ്ട് ദൈവം ചെയ്തു എന്നൊക്കെ ചിന്തിക്കുകയും ഇങ്ങേയറ്റം അത് കാരണം നവീകരണം വിട്ടുപോവുകയും ചെയ്ത വ്യക്തികളുണ്ട്. പക്ഷേ ഒത്തിരി പ്രാർത്ഥന, കാരണം ഞാൻ ഡൽഹി കരിസ്മാറ്റിക്കിൻ്റെ ചുമതല ഉണ്ടായിരുന്നതുകൊണ്ട് ഇടവക വികാരിയച്ഛന്മാരും പ്രാർത്ഥനാ ഗ്രൂപ്പ് ലീഡേഴ്സും അല്ലാത്തവരൊക്കെ എന്നെ അറിയാമായിരുന്നു. അപ്പം എല്ലാ ഇടവകകളിലും തന്നെ അനൗൺസ് ചെയ്ത് പ്രാർത്ഥിക്കുക, ആരാധന എഴുന്നള്ളിച്ച് വെച്ച് പ്രാർത്ഥിക്കുക, ഇങ്ങനെ ഒത്തിരി പ്രാർത്ഥന നടക്കുന്നുണ്ടായിരുന്നു. ഒത്തിരി സിസ്റ്റേഴ്സ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ഞാൻ ആ സമയത്ത് നാഷണൽ ചെയർമാനാണ്. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും വിവരങ്ങൾ അറിഞ്ഞ് അവരൊത്തിരി പ്രാർത്ഥന അർപ്പിക്കുന്നുണ്ടായിരുന്നു. ധാരാളം പേര് വൈദികരെ കുർബാന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ ഓർക്കുന്നു, ഞങ്ങൾ കെമോതെറപ്പി തുടങ്ങിയന്ന് കുർബാനയോടുകൂടിയാണ് കെമോതെറപ്പി തുടങ്ങിയത്. കുർബാന ഹോസ്പിറ്റലിൽ കുർബാന ചൊല്ലിക്കൊണ്ടാണ്, ഹോസ്പിറ്റലിൻ്റെ ബെഡിൻ്റെ സൈഡിൽ കുർബാന ചൊല്ലിക്കൊണ്ടാണ് ഞങ്ങൾ കെമോതെറപ്പി തുടങ്ങിയത്. 5ഓളം ബിഷപ്പ്മാർ വന്ന് കുർബാന ചൊല്ലുകയോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ട് പോയി. ഒത്തിരി അച്ഛന്മാർ വന്ന് ദിവസവും തന്നെ ഞങ്ങൾക്ക് കുർബാന ഉണ്ടായിരുന്നു ഈ ഹോസ്പിറ്റലിൽ തന്നെ. അപ്പം ഇങ്ങനെ ഇഷ്ടംപോലെ പ്രാർത്ഥന. അപ്പം എങ്ങനെയെങ്കിലും സോഫിക്ക് സുഖപ്പെടണം എന്നുള്ളതായിരുന്നു പ്രാർത്ഥന. പക്ഷേ സോഫിയുടെ അവസ്ഥ ഒന്നിനൊന്നിന് മോശമായി വരുമായിരുന്നു. അപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനും ചില ദിവസങ്ങളിൽ 25 കൊന്ത വരെ ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം എങ്ങനെയെങ്കിലും സോഫി സുഖപ്പെടണം എന്നുള്ളതായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചത്. അതുപോലെ മക്കളവർ ചെറുതായിരുന്നു. പക്ഷേ 15 വയസ്സ് മുതൽ 7 വയസ്സ് വരെ പ്രായമുള്ള മക്കളായിരുന്നു. അവർ ഉപവസിച്ച് വല്ല പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെ ഒത്തിരി പ്രാർത്ഥന. പിന്നെ സോഫി തന്നെ വളരെയധികം പ്രാർത്ഥിച്ചിരുന്നു. കാരണം സോഫിക്ക് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു കുറേ കാലം കൂടെയെങ്കിലും ജീവിക്കണമെന്ന്. അപ്പോൾ സോഫി തന്നെ ഒത്തിരി പ്രാർത്ഥിച്ചു. കൂടുതൽ പരാതികളൊന്നും പറയാതെ, വേദനയെപ്പറ്റി പറയാതെ, അതൊക്കെ സഹിച്ച് കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചു.
അപ്പം ഞാൻ ഓർക്കുന്നു, സോബിക്ക് വലിയൊരാഗ്രഹം ഇതായിരുന്നു, ഒരു 5 വർഷം കൂടെയെങ്കിലും എനിക്ക് ജീവിക്കാനായിട്ട് ദൈവം അനുവദിക്കണേ. കാരണം ഇളയ മോള് കാരളിൻ 7 വയസ്സേ പ്രായമുള്ളൂ. അപ്പോൾ കൊച്ചു കുറച്ചെങ്കിലും വലുതാകുന്നവരെ ജീവിക്കാനായിട്ട് ദൈവം അനുവദിക്കണേ എന്ന് സോബി പ്രാർത്ഥിക്കുന്നത് ഞാൻ പല പ്രാവശ്യം കേട്ടു. അത് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞിട്ട് സോബി മരിച്ചു പോകുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ പ്രാർത്ഥന? അപ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കും പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകും എന്ന്? ഞാനിവിടെ നിന്ന് നിങ്ങളോട് പറയാനായിട്ട് എനിക്കെങ്ങനെ സാധിക്കും? പക്ഷെ ഞാൻ എന്നിട്ടും പറയുന്നു, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉത്തരം നൽകുന്നു. Praise the Lord, praise the Lord. അത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല അത് പറയാനായിട്ട്. പക്ഷേ ഞാൻ ബോധ്യത്തിൽ നിന്നാണ് പറയുന്നത്. ഞാനൊരു നിങ്ങളോട് എന്തെങ്കിലും ഒന്ന് പറയാൻ വേണ്ടി പറയുന്നതല്ല, എൻ്റെ ഉറച്ച ബോധ്യത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാനും സോബി ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി പേരുടെ പ്രാർത്ഥന, ഒത്തിരി പേർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സ്വന്തം കാര്യം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ദൈവം പ്രാർത്ഥന കേട്ടില്ല. പക്ഷേ ഞാൻ അവിടെ വിശ്വസിക്കുന്നത് ദൈവം ദൈവത്തിൻ്റെ രീതിയിൽ പ്രാർത്ഥന കേട്ടു. കാരണം ഒരു കാര്യം ഞാൻ ഓർക്കുന്നു, സോബിയുടെ ഏറ്റവും വലിയൊരു മനസ്സിൻ്റെ പ്രയാസം ഇതായിരുന്നു, മക്കൾ ചെറുതാണല്ലോ, ഏറ്റവും ഇളയ മകള് 7 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. 15 ജൂലൈ 2002, ഇപ്പോൾ ഏകദേശം മരണത്തിൻ്റെയൊക്കെ കുറച്ച് അടുത്ത് വരുന്ന സമയം, രോഗം ഗുരുതരമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ആ ദിവസം വീട്ടിലാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ അന്നേരം ജോലി ചെയ്യുന്നുണ്ട്, ആവശ്യമുള്ളപ്പോഴൊക്കെ ഞാൻ അവധി എടുക്കും. അന്ന് ഞാൻ ഓഫീസിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ സോബി ഒത്തിരി സന്തോഷവതിയായിട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം ഞാൻ സോബിയോട് ചോദിച്ചു, ഇതെന്ത് പറ്റി, ഇന്ന് ഒത്തിരി സന്തോഷമാണല്ലോ. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, പിള്ളേർ ചെറുതല്ലേ, അപ്പം എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തു ചെയ്യും എന്ന്. അപ്പോൾ പറയാണ്, ഇന്ന് മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് മാതാവ് ഇളയ രണ്ട് മക്കളെയും, ഇളയ രണ്ടുപേരും പെൺമക്കളാണ്, അപ്പോൾ ഇളയ രണ്ട് മക്കളുടെയും തോളിലിങ്ങനെ കൈയിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മൂത്ത മകൻ അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അപ്പം മാതാവ് കൈ കുറച്ചുകൂടെ നീട്ടിയിട്ട് മൂത്ത മകനെയും കൂടെ ചേർത്ത് പിടിച്ചു. അത് വ്യക്തമായിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ സോബിക്ക് ഭയങ്കര സന്തോഷം. അതായത് മാതാവ് എന്നോട് പറഞ്ഞു, ഞാനിവരെ കൈവിടുകയില്ല എന്ന്. അപ്പം ശരിക്കും അന്ന് സോബി ശരിക്കും മാതാവിന് മക്കളെ സമർപ്പിക്കാനായിട്ട് സാധിച്ചു.
അപ്പം അതിനുശേഷം ഞാൻ കണ്ടത് സോഫി വളരെ പീസ്ഫുള്ളായിരുന്നു, വളരെ പീസ്ഫുള്ളായിരുന്നു. അതായത് നല്ല വേദന, നല്ല വേദന ഉണ്ടായിരുന്നു. കാരണം 3 മാസത്തേക്ക് ഞാൻ കണ്ടതാണ്, രാത്രി കിടന്നുറങ്ങാൻ പോലും സാധിക്കാത്ത രീതിയിൽ കിടന്നു കഴിഞ്ഞാൽ ലിംഫ് നോട്ട്സ് ഉള്ളത് കൊണ്ട്, ലങ്സിലല്ലേ ലിംഫ് നോട്ട്സ് ഉള്ളത് കൊണ്ട് കിടക്കാൻ പറ്റത്തില്ല. അപ്പോൾ രാത്രിക്കും ഒക്കെ ഇങ്ങനെ ചാരിയിരിക്കാനായിട്ട് ഞങ്ങളൊരു സാധനം ബെഡിൽ വെച്ചിട്ട് ഇങ്ങനെ ചാരിയിരുന്നാണ് അല്പമെങ്കിലും ഉറങ്ങുന്നത്. അപ്പോൾ അത്രമാത്രം വേദനയും സഹനവുമാണ്. ആ സഹനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം ആ സഹനത്തിലൂടെ കടന്നു പോകുമ്പോഴും അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ സോഫി ഒരിക്കലും എനിക്ക് വേദനയാണെന്നോ ഒരിക്കലും പറയാറ് പോലുമില്ല. ഞാൻ പലപ്പോഴും ഹോസ്പിറ്റലിലുള്ളപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ നേഴ്സുമാർ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞ് ഞാൻ ഓർക്കുന്നു, ചേട്ടൻ വരാറാകുമ്പോഴത്തേനും പൗഡറൊക്കെ ഇട്ട് സുന്ദരിയായിട്ട് സന്തോഷത്തോടു കൂടി ഇരിക്കും. ഇതിൽ നിന്നൊക്കെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ദൈവം ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടു. പ്രാർത്ഥന കേട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള സൗഖ്യം അല്ല സോഫിക്ക് ലഭിച്ചത്. സോഫിയുടെ മനസ്സ്, സോഫിയുടെ ആത്മാവ്, അതിൽ രണ്ട് മേഖലകളിലും വലിയ സൗഖ്യം കൊടുത്തു. കാരണം ആ ഒരവസ്ഥയിൽ പരാതി പറയാതെ, വേദനയുടെ കാര്യം പറയാതെ ആയിരിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കൃപയായിരുന്നു. അതുപോലെ തീർച്ചയായിട്ടും ഈ സഹനത്തിലൂടെ കടന്നുപോയ സോഫിയെ ഈശോ നേരിട്ട് സ്വർഗത്തിലേക്ക് വിളിച്ചു. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സൗഖ്യം അതായിരിക്കുമെന്ന് നിർബന്ധമില്ല. അപ്പം ദൈവം പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നു ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച്. അപ്പം ഞാനിത് ഓർക്കുകയാണ്, ഇങ്ങനെയൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ എന്നെപ്പോലൊരു വ്യക്തിക്ക് അത് വലിയൊരു തകർച്ചയുടെ കാരണമാണ്. ഞാനൊരു പ്രാർത്ഥനയിലല്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ എന്തുമാത്രം ആകുമായിരുന്നു എന്നെനിക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം ഇത് പഠിപ്പിക്കാനായിരിക്കാം. അതേ സമയത്ത് ഞാൻ അറിയുന്ന വേറൊരു വ്യക്തി, ആ കുടുംബത്തിൽ ഇതുപോലെ ഭാര്യ വളരെ മൂർധന്യാവസ്ഥയിൽ ആയിരുന്നു, രോഗിയായിരുന്നു, മരണക്കിടക്കയിലായിരുന്നു. അപ്പോൾ ഭാര്യ ഒരു മുറിയിലുള്ളപ്പോൾ ആ സമയത്ത് ആ ഭർത്താവിനെ സ്വന്തക്കാർക്ക് വേറൊരു മുറിയിൽ പൂട്ടിയിടേണ്ടി വന്നു. കാരണം അത്രമാത്രം ആ ഭർത്താവ് വയലൻ്റായി, അത്രമാത്രം അവരുടെ മാനസിക നില തെറ്റുന്ന അവസ്ഥയിലേക്ക് വന്നു. അപ്പം ഞാൻ ഓർക്കുകയായിരുന്നു, ഇത്രയും മാത്രം പ്രാർത്ഥനയില്ലായിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ ഇതുപോലെ ആകുമായിരുന്നു. അപ്പം ദൈവം അവിടെയും സൗഖ്യം തരികയാണ്. അവിടെയും മനസ്സിൽ ഇത് സ്വീകരിക്കുവാനായിട്ട്, ഇത് അംഗീകരിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ ഹിതത്തിന് വിട്ടുകൊടുക്കുവാനായിട്ടുള്ള ഒരു അവസ്ഥ തരിക. അവിടെയാണ് ദൈവം പ്രാർത്ഥന കേട്ടത്. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മൾ മനുഷ്യർ സങ്കുചിതമായി ചിന്തിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ പദ്ധതികളെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല. ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒരു പ്രാർത്ഥനയും വ്യർത്ഥമാകുന്നില്ല. Prayers never go wasted. Always our prayers are answered. പക്ഷേ ഈ പ്രാർത്ഥനയുടെ ഉത്തരം പല തരത്തിലാകാം എന്ന് മാത്രം. അപ്പോൾ ഞാൻ പറയും, മൂന്ന് തരത്തിലാണ് സാധാരണ പ്രാർത്ഥനയുടെ ഉത്തരം വരിക. But always it is answered. Yes എന്നോ നോ എന്നോ അല്ലെങ്കിൽ വെയിറ്റ് എന്നോ കുറച്ചുകൂടെ കാത്തിരുന്ന് പ്രാർത്ഥിക്കാനോ ആയിരിക്കും നമുക്ക് ഉത്തരം ലഭിക്കുക. അപ്പം അതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ പറയട്ടെ, ഇത്രയും പേര് പ്രാർത്ഥിച്ചതിൻ്റെ പേരിലാണ് അതിനുശേഷവും സോബി മരിച്ചതിന് ശേഷവും അതിനെ അംഗീകരിക്കുവാനായിട്ടും മനസ്സിൽ പൂർണ്ണമായിട്ട് ഒരു സമാധാനം അനുഭവിക്കുവാനായിട്ടും അതിനുശേഷം തുടർന്ന് ദൈവവേല ചെയ്യുവാനായിട്ട് തീരുമാനമെടുക്കുവാനായിട്ടും ഈശോയെ ഞാൻ എന്നിട്ടും സ്നേഹിക്കുന്നു എന്നുള്ള ആ അതേ മനോഭാവത്തിൽ നിൽക്കാനായിട്ടും ശുശ്രൂഷകൾ തുടരാനായിട്ടും ഒക്കെ സാധിച്ചു. അതിനുശേഷവും മക്കളുടെ വളർച്ചയിലും പിന്നെ കുടുംബജീവിതത്തിലും അതിനുശേഷം വേറൊരു ജീവിത പങ്കാളി എൽസമ്മയെ ഒരു മോനെയും കൂടെ കൊണ്ടുവന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇതെല്ലാം ആ പ്രാർത്ഥനയുടെ ഫലമാണ്. അപ്പം ഈ പ്രാർത്ഥന ഇത് മുഴുവൻ ക്രമീകരിക്കുകയായിരുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പം ഇത്രയും പ്രാർത്ഥന പോയിട്ട് എന്തുകൊണ്ട് സോബി മരിച്ചു എന്ന് പറഞ്ഞിട്ട് നിരാശരായ, അത് പ്രാർത്ഥനയോട് ഇനി താല്പര്യമില്ല എന്ന് പറഞ്ഞ വ്യക്തികളുണ്ട്. പക്ഷെ അവർ മനസ്സിലാക്കാത്ത ഒരു കാര്യം, നമ്മൾ ഇത്രയും പ്രാർത്ഥിച്ചപ്പം അതിൻ്റേതായ ഭയങ്കര ഒരു പരിണിത ഫലമാണ്, അതിൻ്റെ ഫലമാണ് ആ സന്തോഷം, സമാധാനം ഉള്ളൊരു ജീവിതം, ഒന്നിച്ചുള്ള വീണ്ടും കുടുംബത്തെ കൂട്ടിയോജിപ്പിക്കുന്നു, ദൈവവേലയിൽ കൂടുതൽ വളരാൻ സാധിക്കുന്നു, മക്കളുടെ വളർച്ചയിൽ ഒക്കെ ആ ദൈവത്തിൻ്റെ പരിപാലന കാണുകയായിരുന്നു. അവിടെയാണ് നമ്മൾ കാണേണ്ടത്. അപ്പം നമ്മൾ സങ്കുചിതമായി ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ തോന്നുക. പക്ഷേ ഈ പ്രാർത്ഥനയെല്ലാം കേൾക്കുന്ന ദൈവം നമുക്ക് ഏറ്റവും ഉതകുന്ന രീതിയിൽ, ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഉത്തരം നൽകുകയാണ് ചെയ്യുന്നത്. Praise the Lord. ദൈവത്തിനാണ് ഏറ്റവും വലിയ നന്മ ഏതാണെന്ന് അറിയാവുന്നത്. ജെറമിയ 29:12, അപ്പോൾ നിങ്ങളെന്നെ വിളിച്ചപേക്ഷിക്കും, എൻ്റെ അടുക്കൽ വന്ന് പ്രാർത്ഥിക്കും, ഞാൻ നിങ്ങളുടെ പ്രാർത്ഥന ശ്രവിക്കും. നമ്മളുടെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുകയാണ് ചെയ്യുന്നത്. പല വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവർ രോഗത്തിൽ നിന്നുള്ള സൗഖ്യം, ആസക്തികളിൽ നിന്നുള്ള വിടുതൽ, ഹൃദയപരിവർത്തനം, വേർപിരിഞ്ഞ ദമ്പതികളുടെ സമാഗമം, വിശ്വാസത്തിലേക്കുള്ള ആളുകളുടെ തിരിച്ചുവരവ് മുതലായവയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ ഉത്തരം ലഭിക്കാതെ വർഷങ്ങളോളം കാത്തിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം അവർ ചെയ്തത് തെറ്റാണെന്നാണോ?
അല്ലെങ്കിൽ ദൈവം അതിനുത്തരം കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണോ? എന്താണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. ഈ സോഫി രോഗിയായിരുന്നപ്പോൾ ഞാൻ മണിക്കൂറുകൾ പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ ഒത്തിരി വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുമായിരുന്നു സോഫിക്ക് സൗഖ്യം, ഒരത്ഭുതകരമായ ഒരു സൗഖ്യം ലഭിച്ച് ഒരു സാക്ഷിയാകും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ കണ്ടത്, അത് ആത്മാവിൻ്റെ ഇരുണ്ട രാത്രികൾ എന്ന് Saint John of the Cross വിശേഷിപ്പിക്കുന്ന ആ ഒരു അനുഭവമായിരുന്നു. അപ്പം ശരിക്കും ആത്മീയ ബാഹ്യഫലങ്ങൾ ലഭിക്കാതെ ഒരു dry period, it's a dark night of the soul. അപ്പം നമ്മളങ്ങനെ കടന്നു പോകുന്ന ആ ഒരു അവസ്ഥ വിശുദ്ധ ജോൺ ഓഫ് the cross ഇങ്ങനെ പറയുന്നു, അവരുടെ വിവേചനാത്മകമായ ഭാവനയിൽ ഏത് വഴിയാണ് തിരിയേണ്ടത് അവർക്കറിയാത്ത വിധം ദൈവം ഇപ്പോൾ അവരെ ഇരുട്ടിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. ചിലപ്പോൾ നമ്മൾ ഒരു സാഹചര്യത്തിൽ പ്രാർത്ഥനയിൽ പോലും നമുക്ക് ഒരു ഇരുട്ടിൽ എത്തിച്ചേരുന്നതായിട്ട്, അപ്പം അവർ പഴയതുപോലെ പ്രാർത്ഥനയിൽ ഒരു ചുവട് പോലും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലാത്ത അവസ്ഥയിലായിരിക്കാം എന്ന് Saint John of the Cross പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ജീവിതത്തിൽ വിലപിക്കുന്ന സന്ദർഭങ്ങളുണ്ട് അല്ലേ? സങ്കീർത്തകൻ പറയുന്നത് പോലെ 22:2, എൻ്റെ ദൈവമേ, പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് കേൾക്കുന്നില്ല, രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. അങ്ങനത്തെ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്, ഒരു നിരാശ കടന്നു വരാൻ സാധ്യതയുണ്ട്. ദൈവം നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ ഉടനടി മാറ്റിയില്ല എന്ന് വരും. പക്ഷേ ആ സാഹചര്യങ്ങൾ അവൻ നമ്മളെ മാറ്റുകയാണ്. അത് നമ്മൾ ഓർത്തിരിക്കുക. ഈ ദൈവം പ്രവർത്തിക്കുന്ന വഴികൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഈ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നത്. അതായത് നമ്മുടെ സാഹചര്യങ്ങൾ ഉടനടി മാറുന്നില്ല. രോഗിയാണെങ്കിൽ രോഗം മാറുന്നില്ല, എന്നാൽ രോഗിയുടെ മനോഭാവം മാറുകയാണ്. ആ സാഹചര്യത്തിൽ നമ്മെ തന്നെ മാറ്റുകയാണ്. അതല്ലേ ഏറ്റവും വലിയ അത്ഭുതം. അപ്പം അവിടെ അതാണ് നമ്മൾ കാണുന്നത്. ഞാൻ ഓർക്കുന്നു, ഞാൻ സോബി രോഗിയായിരുന്നപ്പോഴേ ഞങ്ങൾ കുറേ കാലം നാട്ടിലുണ്ടായിരുന്നു. ചില സാഹചര്യങ്ങളിൽ മുട്ടിയറ ആശുപത്രിയിൽ, ഹോളി ഗോസ്റ്റ് മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ട സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആയിരുന്നപ്പോൾ ഞാൻ അവിടെ 1-ാം നമ്പർ മുറിയിലായിരുന്നു. അതിൻ്റെ തൊട്ടടുത്താണ് ചാപ്പൽ. ഞാൻ തന്നെ പോയി ആ ചാപ്പലിലിരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഞാൻ ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, ഇത്രയെല്ലാം പ്രാർത്ഥിച്ചിട്ട് ഇത്രയും ലോകം മുഴുവൻ സോഫിയുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പക്ഷേ നീ നിശബ്ദനാണല്ലോ, നീ ഒന്നും മിണ്ടുന്നില്ല, നീ ഒരു ഉത്തരവും തരുന്നില്ല, എന്തുകൊണ്ടാണ്? അപ്പം അന്ന് ആണ് ഞാൻ പിതാവായ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നത്. പിതാവ് എന്നോട് പറയുന്നത്, എൻ്റെ മകനും പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ നിശബ്ദനായിരുന്നു, കാരണം അവനെ പ്രതി എനിക്ക് വലിയൊരു പദ്ധതി ഉണ്ടായിരുന്നുവെന്ന്. അപ്പം ഏകദേശം എനിക്ക് മനസ്സിലായി ദൈവം എന്താണ് എന്നോട് സംസാരിക്കുന്നതെന്ന്. അപ്പം അതുകൊണ്ട് നമ്മളെ പ്രതി, നമ്മുടെ കുടുംബത്തെ പ്രതി, ഈ രോഗിയായിരിക്കുന്ന വ്യക്തിയെ പറ്റി, ആ സാഹചര്യത്തെ പ്രതി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അപ്പം ആ പദ്ധതി നിറവേറ്റത്തക്ക വിധത്തിലാണ് ദൈവം ക്രമീകരിക്കുക. അപ്പം നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പം ആ സാഹചര്യത്തിൽ, ആ ഒരു വീക്ഷണത്തിൽ നമ്മൾ കാണുന്നത് ഈ ഒരു മരണം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ. അപ്പം ദൈവം ക്രമീകരിച്ചിരിക്കുന്നത് ഇത് മുഴുവൻ ക്രമീകരിച്ചിരിക്കും. അത് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന കാര്യങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പം നമ്മൾ നിരാശയിൽ പൂണ്ട് ചിലപ്പം നമ്മൾ തന്നെ ഓക്കെ എന്നാൽ തീർന്നു, ഇനി ഞാൻ ആത്മഹത്യ ചെയ്തേക്കാം, എനിക്ക് ഇനിയൊരു ജീവൻ വേണ്ട. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഉള്ള ആ ജീവിതത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ദൈവം അത് കാണുന്നുണ്ട്, അത് ക്രമീകരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്വാന്തനങ്ങൾ അനുഭവിക്കാത്തതിലൂടെ സ്വാന്തനങ്ങളുടെ ദൈവത്തെ അനുഭവിക്കുവാൻ നാം കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. പ്രാർത്ഥനയിൽ ഉപേക്ഷിക്കപ്പെടുന്ന സമയങ്ങളിൽ ദൈവത്തിനായി കാത്തിരിക്കാൻ നാം പഠിക്കണം. വിശ്വാസത്തിൻ്റെ മേഖലയിൽ അവൻ നമ്മളെ രൂപപ്പെടുത്തുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് നമ്മളെ കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത് ആ സമയങ്ങളിൽ. അത് നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ നിത്യരക്ഷയ്ക്ക് ആവശ്യമാണ്, നമ്മുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ മാർഗനിർദ്ദേശങ്ങളുടെ കീഴിൽ പ്രാർത്ഥിക്കുവാൻ നമ്മളെ നയിക്കുന്ന ദൈവം നമ്മുടെ ആന്തരികത്തെ രൂപപ്പെടുത്തുന്നു. സങ്കീർത്തനം 42:7 കാണുന്നുണ്ട്, ആഴം ആഴത്തെ വിളിക്കുന്നു എന്ന്. അപ്പോൾ ശരിക്കും ആഴങ്ങളിലേക്ക് നയിക്കപ്പെടുന്ന ആ ഒരു അനുഭവം, നമ്മൾ മനുഷ്യർ വളരെ ഹ്രസ്വദൃഷ്ടിയുള്ളതാണ്, നമ്മൾ വളരെ ഷോർട്ട് സൈറ്റഡാണ്. അത്യന്തമായി അധികമായി നമുക്ക് എന്താണ് നല്ലതെന്ന് പിതാവായ ദൈവത്തിന് മാത്രമേ അറിയൂ. അതാണ് ഉള്ള സത്യം. അപ്പം ദൈവഹിതം എല്ലായ്പ്പോഴും ഒരുപോലെയാണെന്നും അത് മാറുന്നില്ലെന്നും നമുക്കറിയാം. അതും ഒരു വലിയൊരു കാര്യമാണ്. ദൈവഹിതം ശരിക്കും മാറുന്നില്ല. മധ്യസ്ഥത തിന്മയെ വിധിക്കുന്നതിൽ നിന്ന് ദൈവത്തെ തടയുന്നില്ല. അപ്പം നമ്മൾ ഈ തിന്മയുടെ സാഹചര്യത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അപ്പം ദൈവം തിന്മയെ വിധിക്കുകയില്ലെന്നില്ല.
നമ്മളിത് കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തിലെ 18-ാം അധ്യായത്തിൽ എങ്ങനെ എബ്രാഹം പ്രാർത്ഥിച്ചു സൊദോം ഗൊമോറായ്ക്ക് വേണ്ടി. പ്രാർത്ഥന വളരെ വളരെ നന്നായിട്ട് പോയി. പക്ഷേ നമുക്കറിയാം അവസാനം സോദോം ഗൊമോറ നശിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ വേറെ സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ ഫൗസ്തീനായുടെ മധ്യസ്ഥ പ്രാർത്ഥന, ഒരു നഗരം നശിപ്പിക്കപ്പെടുന്നത് പോവുകയാണെന്ന് ദർശനത്തിൽ കാണുമ്പോൾ ആ നഗരത്തിൽ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചപ്പോഴാണല്ലോ ഈ കരുണയുടെ ജപമാല ആദ്യമായിട്ട് അവൾക്ക് നൽകിയത്. അപ്പോൾ ഈ കരുണയുടെ ജപമാല പ്രാർത്ഥന അവൾ ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ നമ്മൾ കാണുന്നു, ഞാനതിനെപ്പറ്റി വിവരിച്ചിരുന്നു. നമ്മൾ കാണുന്നുണ്ട് എങ്ങനെ ദൈവം ആ നഗരത്തെ ശിക്ഷിക്കുന്നതിൽ നിന്ന് പിന്മാറിയെന്നും ആ നഗരത്തെ രക്ഷിക്കാൻ സാധിച്ചെന്നും നമ്മൾ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളൊരു ഉദാഹരണമല്ല, നമ്മളെല്ലാ ഉദാഹരണങ്ങളും എടുത്തിട്ട് വിശകലനം ചെയ്യുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും ദൈവം ഉത്തരം നൽകുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മിസ്റ്ററിയാണ് അല്ലേ? അതിനകത്ത് എന്തെയോ അജേയമായ ഒരു കാര്യമുണ്ട്, ഒരു നിഗൂഢതയുണ്ട്, എങ്ങനെയാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുക എന്ന്. കാരണം അത് ദൈവികമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുന്നതിന് സാഹചര്യങ്ങളെയും ആളുകളെയും മാറ്റാൻ ദൈവം നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന ഉപയോഗിക്കുന്നു. അതുകൊണ്ട് നമ്മൾ വിധേയപ്പെടുക, നമ്മൾ പ്രാർത്ഥനയ്ക്ക് ശേഷം വിധേയപ്പെടുക. Let us surrender. അവിടുത്തെ ഹിതത്തിന് വിട്ടുകൊടുക്കുക. ഒരു ദുരന്തത്തിലൂടെയോ യുദ്ധത്തിലൂടെയോ അല്ലെങ്കിൽ നിനേവയുടെ കാര്യത്തിലെന്ന പോലെ ആളുകളെ മാനസാന്തരപ്പെടുത്തുന്നതിലൂടെയോ ദൈവം ഒരു ജനതയുടെ പാപങ്ങളെ കൈകാര്യം ചെയ്യുന്നു. ഓരോ സാഹചര്യങ്ങൾ ഓരോ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. പല സമയത്തും പ്രാർത്ഥനകൾക്ക് നാം ആഗ്രഹിക്കുന്ന രീതിയിൽ ഉത്തരം ലഭിക്കുന്നില്ല. അത് ശരിയാണ്, നാം ആഗ്രഹിക്കുന്ന രീതിയിലല്ല ഉത്തരം ലഭിക്കുന്നത്. എങ്കിലും നമ്മുടെ മധ്യസ്ഥം ഒരിക്കലും വ്യർത്ഥമല്ല. അതിനെ അണ്ടർലൈൻ ചെയ്യുക, ഒരിക്കലും വ്യർത്ഥമല്ല എന്ന് നമുക്കറിയാം, നമ്മളറിയണം. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ പ്രാർത്ഥന ക്രമീകരിക്കാൻ. സങ്കീർത്തകൻ പറയുന്നത് പോലെ 69:3, കരഞ്ഞ് കരഞ്ഞ് ഞാൻ തളർന്നു, എൻ്റെ തൊണ്ട വരണ്ടു, ദൈവത്തെ കാത്തിരുന്ന് എൻ്റെ കണ്ണുകൾ മങ്ങി എന്ന് നമുക്ക് തോന്നാം. പക്ഷേ മധ്യസ്ഥൻ രായ നമ്മൾ വളരെ ക്ഷമയുള്ളവരായിരിക്കണം. കാരണം കർത്താവ് തൻ്റെ തികഞ്ഞ സമയമനുസരിച്ച് പ്രവർത്തിക്കുന്നു.
കർത്താവിന് കർത്താവിൻ്റെതായ ഒരു സമയമുണ്ട്. He has his perfect timing. 12 വയസ്സുള്ള ഒരു പെൺകുട്ടി തൻ്റെ മദ്യപാനിയായ പിതാവിനു വേണ്ടി ഒത്തിരി കാലം പ്രാർത്ഥിച്ചു. 7 വർഷത്തോളം പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവൾ ചോദിച്ചു, എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നില്ല? അപ്പോൾ ശരിയാണ് അവൾ ചോദിച്ചത്. പക്ഷേ ചിലപ്പം ദൈവത്തിന് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കുറേ കൂടെ സമയം എടുക്കുന്നു എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കൽ ഒരു സ്ത്രീ, ഫ്രാൻസിൽ സംഭവിച്ചൊരു കാര്യമാണ്. ഒരു സ്ത്രീ തൻ്റെ മദ്യപാനിയും സ്ത്രീ ലമ്പടനും ചൂതാട്ടക്കാരനുമായ ഭർത്താവിനു വേണ്ടി വർഷങ്ങൾ പ്രാർത്ഥിച്ചു. അവൻ വളരെ മോശമായ ജീവിതം നയിച്ചെങ്കിലും അവൾ അവനെ സ്നേഹിച്ചിരുന്നു. അപ്പം എങ്ങനെയെങ്കിലും ഇവൻ മാനസാന്തരപ്പെടണം എന്ന് ആണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം ഒരു ദിവസം ഇവൻ ഒരു ഓവർ ബ്രിഡ്ജിൽ നിന്നും, നദിയുടെ മുകളിലുള്ള ഓവർ ബ്രിഡ്ജിൽ നിന്നും അവന് എടുത്തു ചാടി ആത്മഹത്യ ചെയ്തു. അതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പം ആ സ്ത്രീ പള്ളിയിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കരഞ്ഞ് കരഞ്ഞ് ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ഞാൻ ഒരു കാര്യമേ നിന്നോട് ചോദിച്ചുള്ളൂ. എന്നിട്ട് അവൻ്റെ മാനസാന്തരം, എൻ്റെ ഭർത്താവിൻ്റെ മാനസാന്തരം, പക്ഷേ അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോയല്ലോ, നീ എന്തുകൊണ്ട് എൻ്റെ പ്രാർത്ഥന കേട്ടില്ല എന്ന് വിലപിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കുമ്പസാരക്കൂട്ടിൽ ഒരു വൈദികനിരുന്ന് കുമ്പസാരിപ്പിക്കുന്നുണ്ടായിരുന്നു. ആ വൈദികൻ്റെ രണ്ട് സൈഡിലും നീണ്ട ക്യൂ ആണ്. പക്ഷേ ആ വൈദികൻ ആ കുമ്പസാരക്കൂട്ടിൽ നിന്ന് എണീറ്റ് വന്ന് ഈ സ്ത്രീയുടെ അടുത്തിരുന്നിട്ട് ഇവളെ ഒന്ന് നോക്കി. എന്നിട്ട് ഇവളോട് പറഞ്ഞു, നീ മകളെ, നീ വിലപിക്കണ്ട. നിന്റെ ഭർത്താവ് പാലത്തിൽ നിന്ന് എടുത്തു ചാടി അവൻ്റെ മുഖം വെള്ളത്തിൽ കൊള്ളുന്നതിന് മുമ്പായിട്ട് അവൻ അനുതപിച്ച് കർത്താവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവൻ സ്വർഗത്തിൽ പോയി. Praise the Lord. ആ വൈദികൻ ആരായിരുന്നെന്നോ? വിശുദ്ധ ജോൺ മേരി വിയാനി. നമുക്കറിയാം, വിശുദ്ധ ജോൺ മേരി വിയാനിക്ക് വരദാനങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളുള്ള വ്യക്തിയായിരുന്നു. അദ്ദേഹം അത് തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഈ സ്ത്രീ എന്തുകൊണ്ടാണ് കരയുന്നതെന്ന് മനസ്സിലാക്കി. അച്ഛൻ വന്ന് ഈ സ്ത്രീയെ ആശ്വസിപ്പിച്ചു. അതായത് മാനസാന്തരം വരുന്നതിന് നമുക്ക് മണിക്കൂറുകളും ദിവസങ്ങളും ആവശ്യമില്ല.
ആ വ്യക്തി എടുത്തു ചാടി മരിക്കുന്നതിന് മുമ്പായിട്ട് അവൻ മാനസാന്തരപ്പെട്ടു. അവൻ ഈശോയുടെ സ്നേഹമറിഞ്ഞ് സ്വർഗത്തിലും പോയി. അപ്പോൾ ആ സ്ത്രീയുടെ പ്രാർത്ഥന ദൈവം ശ്രവിച്ചു. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന, അല്ലെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ബാഹ്യനയനങ്ങൾ കൊണ്ട് കാണുന്നതല്ല സത്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ദൈവം നമ്മളുടെ പ്രാർത്ഥന കേൾക്കുന്നു എന്ന് പൂർണ്ണ വിശ്വാസത്തോടുകൂടി നമുക്ക് കണ്ണുകളടയ്ക്കാം. നമ്മളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കാം. നമ്മൾ പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചിട്ട് നിരാശയിലൂടെ കടന്നുപോയ സാഹചര്യങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ കർത്താവ് പഠിപ്പിച്ച, ഈശോ പഠിപ്പിച്ച ആ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. നന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.